ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അന്മിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് ടിപ്സുകൾ തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ കിച്ചണിൽ ചില സമയത്തൊക്കെ ഇതുപോലെ ഓയിലൊക്കെ ചാടി വൃത്തികേടാവാറുണ്ട്. നമ്മൾ പാചകം ചെയ്യുന്ന സമയത്താണെങ്കിലും ഓയിലൊക്കെ തെറിച്ചിട്ട് ഗ്യാസ് സ്റ്റൗവിന്റെ മുകളിലൊക്കെ ഓയിൽ ചാടാറുണ്ട്. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഇവിടെ കുറച്ച് ഓയിൽ ഇവിടെ ചാടിയിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്കിത് തൂത്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ തൂത്തെടുക്കുമ്പോൾ ദാ ഇവിടെ ഓയിൽ ചാടി ഒരു അടയാളം പോലും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിത് ഇവിടെ 2 ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ഒരു ടിഷ്യൂ പേപ്പർ ഞാൻ ഇങ്ങനെ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു കത്രിക ഉപയോഗിച്ച് അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതാ ഇതുപോലെ ഇരിക്കും. ഇത് ഞാനൊരു കുക്കറിൻ്റെ മൂടിയിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കുകയാണ്. മൂടിയുടെ വെയിറ്റ് എടുത്തതിന് ശേഷം ഇങ്ങനെ വച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തിളച്ച് തൂവുന്ന സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ വച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കർ അടിക്കുന്ന സമയത്ത് ഇതിപ്പോൾ തിളച്ച് ചാടിയാലും നമ്മുടെ കുക്കർ വൃത്തികേടാവുകയില്ല. ഈ ഒരു പേപ്പറിലായിരിക്കും അത് ചാടിയിട്ടുണ്ടാവുക. അപ്പോൾ ആ പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് തൂത്തെടുക്കുകയും ചെയ്യാം. ദാ ഇപ്പോൾ ഈ കുക്കറിൻ്റെ മുകൾ ഭാഗത്തൊന്നും ഒന്നും ആയിട്ടില്ല. ഇതൊരു നല്ലൊരു ടിപ്പാണ്. ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ചാർജർ എടുത്തിട്ടുണ്ട്, മൊബൈൽ ചാർജർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇവിടേക്ക് കുറച്ച് അഴുക്കുകളൊക്കെ പറ്റി അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇവിടെ ഒരു പഞ്ഞി എടുത്തിട്ടുണ്ട്. ആ പഞ്ഞിയിലേക്ക് ഞാൻ കുറച്ച് colgate ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പഞ്ഞി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ ചാർജറിൽ ഈ ഒരു colgate എല്ലാ സ്ഥലത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമുക്കിതൊന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതിനുശേഷം ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് ഇത് തുടച്ചെടുക്കാം. അതപ്പോൾ നമ്മുടെ ചാർജർ നല്ല വൃത്തിയായിട്ട് നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വെളുത്തുള്ളിയൊക്കെ തൊലി കളയുന്നതിന് ഇഷ്ടം പോലെ ടിപ്പുകളുണ്ട്. അതിനകത്തു നിന്നുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണിത്. നമ്മളിങ്ങനെ വെളുത്തുള്ളി എടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്തായാലും നമ്മൾ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടും ചതച്ചിട്ടൊക്കെ തന്നെയാണ് കറികളിലൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് ചതഞ്ഞു പോയിന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി പൊളിക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ഇതുപോലത്തെ പാത്രം അല്ലെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലില്ലേ, അത് യൂസ് ചെയ്തിട്ട് ഒന്ന് ചതച്ച് കൊടുത്താലും മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ തുണി അയൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണിത്. ചില സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നൊരു സമയത്തായിരിക്കും കറണ്ട് ഇല്ലാത്തതൊക്കെ അറിയുന്നത്. ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയാകാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴാണ് നമ്മുടെ iron box കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ എന്ത് ചെയ്യാനാ, ഈ ഒരു ഡ്രസ്സാണെങ്കിൽ നന്നായിട്ട് ചുരുണ്ടിരിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കുകയും വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കർ എടുത്തിട്ട് ആ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് ഇട്ടിട്ടില്ല. ആ വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അയൺ ചെയ്ത് വരുന്നുണ്ട്. ചൂട് കുറയുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കുക്കറിൻ്റെ അടിവശമൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ തേച്ചെടുക്കുന്ന സമയത്ത് ഡ്രസ്സിലൊക്കെ അഴുക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചുളിവുകളൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ട് വന്നിട്ടുണ്ട്. മോൻ്റെ ഒരു ബനിയനും ഉണ്ടായിരുന്നു, അതും ഞാൻ ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറണ്ട് ഇല്ലെങ്കിലും നമ്മുടെ iron box കംപ്ലൈൻ്റ് ആയാലൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് അയൺ ചെയ്തെടുക്കണമെങ്കിൽ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.